എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളത്ത് വനിതാ തിയേറ്ററിൽ ടോവിനോൻ്റെ നടികർ എന്ന ചിത്രത്തിന്റെ റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയാണ്.
ശരിക്കുള്ള ടോണ് കാണിക്കുന്ന, ടോവിനോട് ശരിക്കുള്ള സ്വഭാവം കാണിക്കുന്ന നല്ലൊരു എന്റർടൈനർ ആണ്. ലാഗൽ സംഭവം അടുത്തൊരു പോയിട്ടില്ല. പിന്നെ സിനിമയ്ക്കുള്ള സിനിമ ഉദിനാന്താരം രേഖടമാൻ അതുപോലെയല്ല, കൂടുതലും കാണിക്കുന്ന മെത്തേഡ് ആക്ടിംഗ് ആണ്. പടത്തിന് നല്ല മൂവിയാണ്, പടം ഭയങ്കര ഹിറ്റായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെങ്കിൽ ആവേശം പോലെ വലിയ ഹിറ്റാൻ സാധ്യതയുണ്ട്.
ടൊവിനോന്റെ ക്യാരക്ടർ ഈ അടുത്തിറങ്ങിയ ഒത്തിരി സിനിമകളിൽ വളരെ
ടോവിനോ ടോവിനോ തന്നെയാണ് വിമർശിക്കുന്നത്, ടോവിനോ തന്നെയാണ് കാണിക്കുന്നത് കുറെ ആളുകൾ. പിന്നെ സിനിമയ്ക്കുള്ള എല്ലാ കാര്യം പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കാണിക്കുന്നത്.
ലാഗിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ലാഗ് സംഭവമില്ല, ഫസ്റ്റ് ഹാഫിലും ഇല്ല, സെക്കൻഡ് ഹാഫിലും ഇല്ല. കുറെ നാൾ അടുത്ത തരം മൂവിയിലെ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, ലാഗ് സംഭവമില്ല. നല്ലൊരു എന്റർടൈനർ ആണ്, പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നുമില്ല, നല്ലൊരു എന്റർടൈനർ ആണ്.
നല്ല ചിത്രം.
ആ ഇത് ഇത് ഓടി ഓടും എന്തായാലും, എന്റർടൈനേഴ്സ് എല്ലാം ഓടുള്ളൂ.
നല്ലതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ടൊവിനോന്റെ അഭിനയം ടൊവിനോന്റെ അഭിനയം
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ.
സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ട
ആ.
ഈ ഒരു ചിത്രത്തിന് ശേഷം ടൊവിനോട് ഇഷ്ടം കൂടിയോ?
കൂടി.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
ആ, വളരെ നല്ല ഒരു ആ, സിനിമയാണ്. എല്ലാവരും പോയി കാണണം. ആ, നല്ലൊരു എക്സ്പീരിയൻസ്.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ സിനിമയ്ക്കകത്തുള്ളൊരു സിനിമ എന്നുള്ളൊരു കോൺസെപ്റ്റ് പോലെ. അപ്പോൾ ഓരോ പല പല കാര്യങ്ങൾ അതിനകത്ത് ആ, ഉൾപ്പെടുത്തുന്നുണ്ട്. ആ, നല്ല ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ പറയുന്നത് വളരെ നല്ലൊരു സിനിമ.
ടൊവിനോ എന്ന് പറയുന്ന നടന്റെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
ആ, അത് തീർച്ചയായിട്ടും ആ, നല്ല വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹം ചെയ്തത്.
അതായത് പ്രേക്ഷകർക്ക് കൊടുക്കാൻ നല്ലൊരു ചിത്രം.
ആ, എന്തോ?
പ്രേക്ഷകർക്ക് കൊടുക്കാൻ നല്ലൊരു ചിത്രമാണ്.
ആ, തീർച്ചയായിട്ടും വളരെ ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവർക്കും കാണുമ്പോൾ ഇഷ്ടപ്പെടും. ആ, ഇത് പ്രായത്തിലുള്ള ആളുകളാണെങ്കിലും കണ്ടാൽ ആ, ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ചിത്രം.
എങ്ങനെയുണ്ട് ടൊവിനോ നടികർ എന്ന് പറയുന്നത്?
ടോവിനോ നല്ലതായിട്ട് അഭിനയിച്ചു, നല്ലൊരു പടമാണ്, കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ ആയിട്ട് പോയി, സെക്കൻഡ് ഹാഫ് നല്ലൊരു ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്ത് നല്ലൊരു പടമാണ്. പുള്ളി ഒരു കംബാക്ക് തന്നെയാണ്, നൈസ് ഫിലിമാണ്.
ശരിക്കും ഒരു ഫുൾ എന്റർടൈൻമെന്റ് ചിത്രം.
ഒരു ഫുൾ എന്റർടൈൻമെന്റ് പ്ലസ് കോമഡിയും കൂടെയാണ്. നല്ലപോലെ കോമഡി വർക്കായിട്ടുണ്ട്. പിന്നെ അവസാനം ഒരു ഇമോഷണലി ഇതായിട്ട് എന്നാലും ഫാമിലിക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ട് നടികർ ചിത്രം?
നല്ല മൂവിയാണ്. ഒരു വിധത്തിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന മൂവിയാണ്. ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പോരാതെ കുറച്ച് കോമഡി ഉണ്ട്, ഇമോഷൻസ് കൂടുതലാണ്. ഒരു ആവറേജ് ലെവലിൽ നിൽക്കും. ഭയങ്കര ഒരു ഏഹ്, സംഭവം എന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു ആവറേജ് മൂവിയാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ചെയ്യാനും പറ്റും. ആ, പിന്നെ സൗബിനൊക്കെ പോരാതെ ടോവിനോ എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല രീതി.
ശരിക്കും ടൊവിനോന്റെ ഒത്തിരി നാളത്തെ പല ക്യാരക്ടറുകളും ചെയ്തിട്ടുണ്ടെങ്കിലും ഒത്തിരി വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ഈ ചിത്രം.
ഇതിലെ വ്യത്യസ്തത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടോവിനോന്റെ മീൻസ് ആളുടെ ലുക്ക് ബേസ് ഭയങ്കര വ്യത്യസ്തതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.